Option trading എന്ന് പറയുമ്പം ആ, എല്ലാ ട്രേഡേഴ്സിനെയും പെട്ടെന്ന് അട്രാക്ട് ചെയ്യുന്ന ഒരു സെഗ്മെന്റ് ആണ്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ലോ ക്യാപിറ്റലാണ് ആൻഡ് ഹൈ പ്രോഫിറ്റ്സ്. സോ എവിടെയാണോ ഏറ്റവും കൂടുതൽ റിസ്ക് എടുക്കുന്നത്, അവിടെയാണ് ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടാവാൻ ചാൻസ് ഉള്ളത്. ആ, നമ്മളുടെ ഒരു ഏജിലുള്ള മേ ബി ഈ ട്രേഡിങ്ങിലേക്ക് കടന്നു വരുന്ന ആളുകളൊക്കെ Trading എന്ന് പറയുന്നത് ഒരു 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 ആ, പെട്ടെന്ന് ഒരു പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാം, ലക്ഷപ്രഭുക്കളാവാൻ വിചാരിച്ചു വരുന്ന ആളുകളാണ്. സോ അവർ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്യുന്നതും ഓപ്ഷൻ ട്രേഡിങ് തന്നെയാണ്. അതിൽ Trading നമുക്ക് ഓപ്ഷൻസിൽ ബൈയിങ് ആൻഡ് സെല്ലിംഗ് ബോത്ത് നമുക്ക് രണ്ടും ഉണ്ട്. അപ്പോൾ റിസ്ക് എടുക്കാൻ നമുക്ക് റിസ്ക് എടുക്കുന്ന ആളുകൾക്ക് ബൈയിങ് ആൻഡ് റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾക്ക് നമുക്ക് സെല്ലിംഗ് എന്ന് പറയുന്ന കാറ്റഗറിയിലേക്കാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. സോ ഞാൻ ആക്ച്വലി ഒരു ബയ്യറാണ്. അപ്പം ബയ്യർ എന്നുള്ളത് ഞാൻ പണ്ട് മുതലേ ആ, എന്നെ അട്രാക്ട് ചെയ്ത ഒരു സെഗ്മെന്റ് തന്നെയായിരുന്നു ഓപ്ഷൻ ബൈയിങ് എന്നുള്ളത്. സോ ആ രീതിയിലാണ് ബൈയിങ്ങിലേക്ക് വന്നത്. പ്രോഫിറ്റബിൾ ആയി മാറാൻ ഒരുപാട് ടൈം എടുക്കും. മെയിൻലി നമ്മൾ പഠിക്കുന്ന ഒരു സ്ട്രാറ്റജിയോ നമ്മൾ പഠിക്കുന്ന ഒരു സിസ്റ്റമോ അല്ല ആക്ച്വലി ഇവിടെ വർക്ക് ആവുന്നത്. നമ്മൾ ഓരോ മാർക്കറ്റിലും എങ്ങനെ ബിഹേവ് ചെയ്യുന്നു, ആ മാർക്കറ്റിൽ നമ്മൾ എങ്ങനെ ഇമോഷണലി നമ്മൾ ബിഹേവ് ചെയ്യുന്നത് തന്നെയാണ് ഇവിടെ മെയിനായിട്ടിരിക്കുന്നത്. സോ മേ ബി നമ്മൾ ഒരു one or two months profitable ആയാലും ഒരു ക്വാർട്ടറിൽ പ്രോഫിറ്റബിൾ ആയാലും മേ ബി അടുത്ത ക്വാർട്ടറിൽ പ്രോഫിറ്റബിൾ ആവണമെന്നില്ല. നമ്മുടെ മാർക്കറ്റ് കണ്ടീഷൻ ഒബ്വിയസ്ലി നമുക്ക് നല്ല രീതിയിലുള്ള ചേഞ്ചസ് വരുത്താനുള്ള ചാൻസ് ഉണ്ട്. ആ മാർക്കറ്റ് കണ്ടീഷൻ നമ്മൾ പ്രീവിയസ് ക്വാർട്ടറിൽ എന്താണ് യൂസ് ചെയ്തിരിക്കുന്നത്, ആ ഒരു സിസ്റ്റം മേ ബി വർക്ക് ആവണമെന്നില്ല. സോ അതും നമ്മൾ മനസ്സിലാക്കി നമ്മൾ കൃത്യമായിട്ട് ബിഹേവ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമായിരിക്കും നമുക്ക് പ്രോഫിറ്റബിൾ ആയി പോകാൻ വേണ്ടി സാധിക്കാം. Because even നമ്മൾ ഒരു പ്രീവിയസ് ക്വാർട്ടറിൽ പ്രോഫിറ്റബിൾ ആയിട്ടൊരു ഒരു സിസ്റ്റം നമ്മളിവിടെ യൂസ് ചെയ്തിട്ട് പ്രോഫിറ്റബിൾ ആയിട്ടില്ലെങ്കിൽ, അടുത്തൊരു നെക്സ്റ്റ് ക്വാർട്ടറിൽ പ്രോഫിറ്റബിൾ ആയിട്ടില്ലെങ്കിൽ നമ്മൾ മേ ബി വേറൊരു സിസ്റ്റം നമ്മൾ ഫോ എന്താണ് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകും. സോ അങ്ങനെ നമ്മൾ ടെസ്റ്റ് ചെയ്യാതെ നമ്മളുടെ സിസ്റ്റം എന്താണ് വർക്ക് ചെയ്യുന്നത്, ഏത് കണ്ടീഷനിലാണ് വർക്ക് ചെയ്യുന്നത് മനസ്സിലാക്കിയിട്ട് അവിടെ കൃത്യമായിട്ട് നമ്മുടെ ഇമോഷണലി നമ്മൾ കൺട്രോൾ ചെയ്തിട്ട് നമുക്ക് നിൽക്കാൻ വേണ്ടി സാധിക്കുകയാണെങ്കിൽ മാത്രമായിരിക്കും ബൈയിങ്ങിൽ നമുക്ക് പ്രോഫിറ്റബിൾ ആകാൻ വേണ്ടി സാധിക്കുക. ആ, ഒരു ഹൈ റിസ്ക് ഉള്ള അത്രയും ഹാർഡായിട്ടുള്ള ഒരു സെഗ്മെന്റ് തന്നെയാണ്. ബട്ട് പ്രോഫിറ്റബിൾ ആയി കഴിഞ്ഞാൽ ഒബ്വിയസ്ലി നമുക്ക് ഈസി ആയിട്ട് പിന്നെ മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും. ആൻഡ് ഒബ്വിയസ്ലി സെല്ലിങ്ങിലേക്ക് കേസിലേക്ക് വരുന്ന നമുക്ക് സ- സമയത്ത് ഈസിയാണ് നമുക്ക്. ലൈക്ക് കുറച്ചും കൂടി വർക്ക് ചെയ്യുന്ന ആളുകൾക്കും റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾക്കൊക്കെ ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് പ്രോഫിറ്റ്സ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സെഗ്മെന്റ് തന്നെയാണ് സെല്ലിംഗ് എന്ന് പറയുന്നത്. മെയിൻലി ഒരുപാട് പേര് ഇപ്പം സെല്ലിങ്ങിലേക്ക് കടന്നു വരുന്നുണ്ട്. പക്ഷേ അവിടെ ഒരു ഹൈ ഒരുപാട് ക്യാപിറ്റൽ വേണം. അതാണ് അവിടെ ഒരു നെഗറ്റീവായിട്ട് വരുന്നത്. മേ ബി ടു ലാക്സിൻ്റെ അടുത്ത്, വൺ ടു ടു ലാക്സിൻ്റെ അടുത്ത് വേണം നമുക്ക് പെർ ലോട്ട് സെല് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് മേ ബി ഇനി ഫൈവ് ലാക്കിലേക്ക് മാറിയേക്കാം സെബിയുടെ പുതിയ റൂൾ പ്രകാരം. സോ അവിടെ നമുക്ക് ഈ ഒരു ക്യാപിറ്റൽ മാത്രമാണ് ഒരു ഇഷ്യൂ ആയി വരുന്നത്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ആൻഡ് ബാക്കിയെല്ലാം ഇക്വിറ്റി സെഗ്മെന്റ്. അതാണ് എനിക്ക് കുറച്ചുകൂടി സേഫ് ആയിട്ട് ആളുകൾക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് ലോങ് റണ്ണിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്ന ഒരു സംഗതിയായിട്ട് തോന്നുന്നു ഫോർ ബിഗിനേഴ്സ്. സെബി ഇപ്പം എന്തുകൊണ്ട് ഓപ്ഷൻസിലേക്ക് അധികം ആളുകളെ കൊണ്ടുവരാൻ താല്പര്യപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ ആക്ച്വലി അത് ആ, ഇവിടെയുള്ള എനിക്ക് തോന്നുന്നു നമ്മളുടെ പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ഇല്ലെങ്കിൽ ഇൻഫ്ലുവൻസേഴ്സും ഉണ്ടാക്കിയെടുത്ത ഒരു നെഗറ്റിവിറ്റി തന്നെയാണ്. കാരണം കൂടുതൽ ആളുകളെ അട്രാക്ട് ചെയ്യിക്കാൻ വേണ്ടി മേ ബി ഒരു കോഴ്സ് സെല്ലിങ്ങിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവരുടെ പ്രൊഡക്റ്റ് സെല് ചെയ്യാനോ വേണ്ടിയിട്ട് ആ, എന്ത് ചെയ്യുന്നു, ഹ്യൂജ് പ്രോഫിറ്റ്സ് കാണിച്ച് ആളുകളെ കൂടുതൽ വരുത്തുകയും അവർ വരുന്ന ആ- പുതിയ ആൾ പുതിയതായിട്ട് വരുന്ന ആളുകൾ അവരുടെ ക്യാപിറ്റൽ മൊത്തം യൂസ് ചെയ്തുകൊണ്ട് അവർ ട്രേഡ് ചെയ്യുകയും വാഷ് ഔട്ട് ചെയ്ത് പോകുന്ന കാര്യം നമുക്ക് കാണാം. ഇവിടെ നമുക്ക് റിപ്പോർട്ട് പ്രകാരം ninety nine point nine percentage of traders ലോസിലാണെന്നാണ് നമുക്ക് ഇവിടെ റിപ്പോർട്ട് പറയുന്നത്. സോ ഇതിൽ മാക്സ് മിനിമം മാക്സിമം ആളുകൾ നോക്കുകയാണെങ്കിൽ മേ ബി ട്രേഡ് ഓപ്ഷൻ ബൈങ്ങിൽ നിന്നും പൈസ നഷ്ടപ്പെടുത്തിയ ആളുകളാണ്. സോ അതിൻ്റെ മെയിൻ ആയിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഇതേപോലെ ഫിൻ നമ്മളെ പോലത്തെ ഫിൻ ഇൻഫ്ലുവൻസേഴ്സ് ആണെങ്കിലും മേ ബി Trading ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണെങ്കിലും ഒരു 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 ഓവർ പ്രോമിസിങ് കൊടുത്തിട്ടാണ് മേ ബി ഈ ഒരു സെഗ്മെന്റിലേക്ക് ആളുകളെ കൊണ്ടുവരുന്നത്. അത് തന്നെയായിരിക്കാം. സോ ഒബ്വിയസ്ലി അവിടെ നമുക്ക് എന്താണ് ഒരു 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 ബാരിയർ എന്തായാലും വേണം. കാരണം ഒരുപാട് പുതിയതായിട്ട് വരുന്ന ന്യൂബീസിനെ ന്യൂബീസിനെ നല്ല രീതിയിൽ എഫക്ട് ചെയ്യുന്നുണ്ട്. സോ അത് ബാരിയേഴ്സ് ആക്ച്വലി വരുന്നത് ട്രേഡേഴ്സിന്, പുതിയതായിട്ട് വരുന്ന ട്രേഡേഴ്സിനെ ആക്കാതെ അത് ഇവിടെ ഇപ്പം എന്താ പറയുക, ഫിൻ ഇൻഫ്ലുവൻസേഴ്സ് ആണെങ്കിലും മറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണെങ്കിലും അവർക്ക് കുറച്ചൊരു കൺട്രോൾ വരുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റിക്കഴിഞ്ഞാൽ അത് ബെറ്റർ ആണെന്ന് എനിക്ക് തോന്നുന്നു.